ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: പ്രാചീന ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചതും ഭൗതികമായ തെളിവുകൾ അവശേഷിക്കാത്തതുമായ പൂന്തോട്ടമേതാണ്? ഉത്തരം: ബാബിലോണിലെ തൂക്കുപൂന്തോട്ടം, HangingGardensOfBabylon. ബാബിലോണിലെ തൂക്കുപൂന്തോട്ടത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. നിലവിലെ ഇറാഖിലെ പുരാതന ബാബിലോൺ നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പൂന്തോട്ടം നിർമ്മിച്ചത് ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ രണ്ടാമനാണെന്ന് കരുതപ്പെടുന്നു. കാരണം, സ്വന്തം നാടിന്റെ പച്ചപ്പോർത്ത് വിഷാദത്തിലായിരുന്ന ഭാര്യയായ അമ്മിട്ടീസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് രാജാവ് ഇത് നിർമ്മിച്ചത്. ഈ പൂന്തോട്ടം തൂങ്ങിക്കിടക്കുക ആയിരുന്നില്ല, മറിച്ച് ഏകദേശം 22 മീറ്റർ വരെ ഉയരത്തിലെത്തുന്ന പല തട്ടുകളിലായി ടെറാസസ് കടുപ്പമേറിയ കല്ലുകളിൽ മണ്ണ് നിറച്ച് ചെടികൾ വളർത്തിയിരുന്നു. ഇത് ദൂരെ നിന്ന് നോക്കുമ്പോൾ തൂങ്ങിക്കിടക്കുന്ന പ്രതീതി നൽകി. യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് വെള്ളമെത്തിക്കാൻ അത്യാധുനികമായ ജലസേചന സംവിധാനങ്ങൾ, ചങ്ങലപ്പമ്പുകൾ, ആർക്കിമീഡ് സ്ക്രൂ പോലുള്ളവ ഉപയോഗിച്ചിരുന്നു. കൃത്യമായ ഭൗതിക തെളിവുകളോ ബാബിലോണിയൻ രേഖകളോ ലഭ്യമല്ലാത്തതിനാൽ ഇത് കേവലം കെട്ടുകഥയാണോ എന്നും അതോ അസീറിയയിലെ നിനവേയിൽ നിൻവേയായിരുന്നോ എന്നും ചില ചരിത്രകാരന്മാർ സംശയം പ്രകടിപ്പിക്കുന്നു. BC 1-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഭൂകമ്പത്തിൽ ഇത് നശിച്ചുവെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങളുമായി പങ്കുവച്ചത് ലോകത്തിലെ ആദ്യത്തെ സപ്താത്ഭുതങ്ങളെക്കുറിച്ചാണ്. അടുത്ത ദിവസം മുതൽ ലോകത്തെ ഇപ്പോഴത്തെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള അറിവുകളുമായി വീണ്ടും കാണാം. ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കുക.